ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കുറേ നാളായില്ലേ നമ്മൾ കണ്ടിട്ട്. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, രേഷ്മ എന്ത് പറ്റി, രേഷ്മ എവിടെ പോയി, ഇപ്പൊ കാണാനേ ഇല്ലല്ലോ, വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ലല്ലോ, ഷോർട്സ് വളരെ കുറച്ച് മാത്രമേ ഇടാറുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി എന്താണ് പറ്റിയെന്ന് നിങ്ങൾക്കറിയാൻ ആഗ്രഹം ഉണ്ടാവും അല്ലേ? സോ കുറച്ച് പേർക്കൊക്കെ ഞാൻ റിപ്ലൈ അയച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് പേർക്ക് റിപ്ലൈ ഒന്നും അയക്കാനായിട്ട് പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലായതുകൊണ്ട്. ഓക്കെ, ഇനി ആരെങ്കിലും രേഷ്മേനെ ഉപദേശിച്ച് വീഡിയോ ചെയ്യൽ നിർത്തിച്ചോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? പക്ഷെ അങ്ങനെയൊന്നുമല്ല. ആക്ച്വലി എൻ്റെ മോൾക്ക് വയ്യായിരുന്നു, ഞങ്ങൾ ഹോസ്പിറ്റലിൽ മോൾ അഡ്മിറ്റ് ആയിരുന്നു. അത് മാത്രമല്ല, അസുഖങ്ങളുടെ ഒരു പരമ്പര തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാണ്ട് വന്നത്. അല്ലാണ്ട് ആരും എന്നെ ഒന്നും പറഞ്ഞ് വീട്ടിലൊന്നും പറഞ്ഞ് നിർത്തിച്ചോ ഒന്നല്ല കേട്ടോ, അങ്ങനെയൊന്നും ആരും വിചാരിക്കണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ ഫുൾ സപ്പോർട്ടാണ്. ഞാൻ വളരെ നല്ല രീതിയിൽ വീഡിയോസ് ചെയ്തു പോകുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെയല്ലേ? അല്ലേ? നിങ്ങളങ്ങനെ പറയാറുണ്ടല്ലോ, ഞാൻ ലൈവിൽ വരുമ്പോൾ ചേച്ചി വളരെ മാന്യമായി വീഡിയോ ചെയ്യുന്നു, ചേച്ചി വളരെ മാന്യമായി സാരിയൊക്കെ ഉടുത്ത് നല്ല അടിപൊളിയായി വീഡിയോ ചെയ്യുന്നു എന്നൊക്കെ എല്ലാവരും പറയാറുണ്ടല്ലേ? സോ അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷമാണ് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എൻ്റെ വീട്ടിലാണെങ്കിലും എല്ലാവരും എനിക്ക് സപ്പോർട്ടാണ് കേട്ടോ. സോ അതുകൊണ്ട് ഞാൻ ഒരിക്കലും വീഡിയോസ് ചെയ്യുന്നത് നിർത്താൻ പോകുന്നില്ല. പിന്നെ നമുക്ക് ഇങ്ങനത്തെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വരുമ്പോൾ, മോൾക്ക് വയ്യാതാവുക, ഹസ്ബൻഡിന് വയ്യാതാവുക, അമ്മയ്ക്ക് വയ്യാതാവുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കൊരു നിവർത്തിയില്ല അല്ലേ? വീഡിയോസ് ഒന്നും ചെയ്യാനായിട്ട് ആ സമയത്ത് പറ്റിയെന്ന് വരില്ല. സോ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളെല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒന്ന് അസുഖങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് ഇനിയിപ്പോൾ സ്കൂൾ അടയ്ക്കാൻ പോവല്ലേ, ഇപ്പോൾ സ്കൂളിൽ നിന്ന് ഇനി പനി കിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് അസുഖങ്ങളില്ലാതിരിക്കുന്നു ഞങ്ങൾ വിചാരിക്കുന്നു കേട്ടോ. സോ അത് കാരണം കൊണ്ട് ഇപ്പോൾ ഒന്ന് സമാധാനമായിട്ടിരിക്കുന്ന ഒരു ടൈമാണ്. അത് കാരണം കൊണ്ടാണ് ഞാൻ നിങ്ങളോട് എല്ലാവരോടും എന്താണ് ആക്ച്വലി സംഭവിച്ചതെന്ന് പറയാമെന്ന് വിചാരിച്ചത്. ഓക്കെ, നിങ്ങളെല്ലാവരും ഞാൻ പോയോ എന്ന് കരുതി ഇരിക്കുന്നുണ്ടാവും അല്ലേ? സോ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ലൈവ് വന്നിരുന്നു. അപ്പം ഞാൻ എല്ലാവരോടും അവിടെ വന്ന ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് ആക്ച്വലി പറ്റിയത്, ഇങ്ങനെ മോൾക്ക് വയ്യാതായിട്ടായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വളരെ കുറച്ച് പേര് മാത്രം ലൈവിൽ വന്നുള്ളൂ കേട്ടോ. ആക്ച്വലി എൻ്റെ ലൈവ് എന്ന് പറഞ്ഞാൽ 45K+ views, 50K+ views ഒക്കെ കിട്ടുന്ന ഒരു ലൈവായിരുന്നു. പക്ഷേ ഞാൻ എന്ന് തൊട്ട് ഞാൻ വീഡിയോ ചെയ്യൽ നിർത്തിയോ അന്ന് തൊട്ട് എല്ലാം ഡ്രോപ്പായി. അപ്പോൾ അവിടെ വന്ന കുറച്ച് ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന കാര്യങ്ങളൊക്കെയാണ് സംഭവിച്ചത്. അല്ലാത്തവർ ആലോചിക്കുന്നുണ്ടാവില്ലേ രേഷ്മ എവിടെ പോയി, അന്ന് ആ ലൈവ് കാണാൻ പറ്റാത്ത ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവില്ലേ രേഷ്മ എവിടെ പോയി എന്നുള്ള. അത് കാരണം കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാണ് കാരണം, ഞാൻ എവിടെയും പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ഫാമിലി ഇഷ്യൂസ് വരുമ്പോൾ നമുക്കൊരിക്കലും നമുക്ക് വീഡിയോസ് ആ സമയത്ത് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. എന്നെ കൊണ്ട് പറ്റില്ല. അതിനിടയിലൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതും ഒരു കണ്ടന്റാക്കി എടുത്ത് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് അതിനൊരു സമാധാനം ഉണ്ടാവില്ല. നമ്മൾ അസുഖങ്ങളൊക്കെ ആയിട്ട് വന്ന് അത് കറക്റ്റായിട്ട് ആ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യാണ്ട് അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് കുറച്ച് കഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ മോൾക്കൊക്കെ വയ്യാണ്ടാവുമെന്ന് പറയുമ്പോൾ അറിയാലോ, എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കൊക്കെ മനസ്സിലാവും. അപ്പോൾ അത്രയുള്ള കാര്യം. നമുക്ക് എന്തായാലും നല്ല സ്ട്രോങ് ആയിട്ട് തിരിച്ചു വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഷോർട്സും വീഡിയോസും ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇനി ഇടുന്നതായിരിക്കും കേട്ടോ. ഇത് ഞാൻ ഒരുപാട് വട്ടം ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നിവർത്തിയില്ല, വേറെ നിവർത്തിയില്ല കേട്ടോ. നമുക്ക് ഓരോ കാര്യങ്ങൾ വരുമ്പോൾ ചെയ്യാണ്ട് നിവർത്തിയില്ല അല്ലേ. അപ്പോൾ ഇനി ഞാൻ അങ്ങനെ വീഡിയോസൊക്കെ ആയിട്ട് വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വരണം. കുറച്ച് മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം. കാരണം ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, രേഷ്മ എന്താ വീഡിയോ ചെയ്ത് ഇത്രയധികം ആൾക്കാർ എന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് അറിയുമ്പോൾ തന്നെ ഒരു സന്തോഷം കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ വീഡിയോസായിട്ട് ഇനി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.